കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, Muvattupuzha.
B M S സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് വിവിധ കേന്ദ്രങ്ങളിൽ പതാക ദിനം ആചരിച്ചു.
തൊഴിൽ മേഖലയിൽ സർക്കാർ സ്പോൺസേഡ് അയിത്തമാണ് നിലനിൽക്കുന്നതെന്ന് ബി എം എസ് എറണാകുളം ജില്ലാ ജോയിന്റ് സെക്രട്ടറി അനുരാജ് പായിപ്ര പറഞ്ഞു. ബി എം എസ് സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് നടന്ന പതാക ഉയർത്തൽ ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തൊഴിലാളികളുടെ അവകാശങ്ങളെ ചവിട്ടിമെതിക്കുന്ന നടപടികളാണ് സർക്കാർ കൈക്കൊള്ളുന്നതെന്നും ബി എം എസ് പ്രവർത്തകരായ തൊഴിലാളികൾക്ക് നൽകേണ്ട അവകാശങ്ങളെ സർക്കാർ കണ്ടില്ലെന്ന് നടിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. Muvattupuzha പുഴക്കരക്കാവ് ജംഗ്ഷന് സമീപം കേരള ജ്യോതിഷ വിചാര സംഘത്തിന്റെ നേതൃത്വത്തിൽ തുടങ്ങിയ പതാക ഉയർത്തൽ ചടങ്ങ് civil station, K S E B, auto union, K S R T C തുടങ്ങിയ യൂണിറ്റുകളിൽ പതാക ഉയർത്തി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. ബി എം എസ് മേഖലാ president Ajeesh Rakkad, treasurer Manish Karimattam, municipal president Rajesh Manthottam, secretary Deepu Narayanan Mathai തുടങ്ങിയവരാണ് പരിപാടിക്ക് നേതൃത്വം നൽകിയത്.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A One Textiles, Nehru Park, Muvattupuzha.